ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്ന് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്ന യമനിലെ ഹൂതികളെയും നമ്മുടെ ചില മാധ്യമങ്ങൾ പോരാളികൾ ആക്കുകയാണ്. ഗസയിൽ സമാധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഹൂതികൾ നടത്തുന്നത് എന്നാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ വാദം. എന്നാൽ ഷിയ ഐസിസ് എന്നറിയപ്പെടുന്ന ഹൂതികൾ കണ്ണു ചൂഴ്ന്നെടുക്കലും എണ്ണയിൽ മുക്കി തൊലിയുരിച്ച് കൊല്ലലും അടക്കമുള്ള ശിക്ഷകൾ നടപ്പിലാക്കി ക്രൂരതയിൽ ഡോക്ടറേറ്റ് എടുത്തവരാണ്. ഒരു വേള സുന്നി രാഷ്ട്രമായ സൗദിയോടുള്ള വിരോധം കാരണം ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ മക്കയ്ക്കും മദീനയ്ക്കും നേരെ പോലും ഇവർ മിസൈൽ അയച്ചു. സൗദി അത് തടഞ്ഞതുകൊണ്ട് മാത്രം വലിയ ദുരന്തം ഒഴിവായി. അതുപോലെ മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന അരാംകോ എന്ന എണ്ണക്കമ്പനിയെയും ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇത് ആ മേഖലയിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിന് പോലും ഇടയാക്കി. ഇപ്പോഴും യമനിലെ ഹൂതികൾക്കെതിരെ 40 അറബ് രാജ്യങ്ങൾ പോരാട്ടത്തിലാണെന്ന് ഓർക്കണം. ഇപ്പോൾ ഗസയ്ക്ക് വേണ്ടി ചെങ്കടലിൽ പോരാടുന്ന പോരാളികൾ എന്ന ഇമേജാണ് ചില മാധ്യമങ്ങൾ ഹൂതികൾക്ക് നൽകുന്നത്. അവരുടെ ജന്മസിദ്ധമായ തീവ്രവാദത്തെ ഇവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്നാൽ ഹൂതികൾക്ക് ആളും അർത്ഥവും നൽകുന്നത് ഇറാനാണ്. ഇപ്പോൾ ഹമാസിനെ ഖത്തർ ഒഴിച്ചുള്ള ഒറ്റ അറബ് രാഷ്ട്രവും പിന്തുണയ്ക്കുന്നില്ല. പകരം ആയുധങ്ങളും പണവും അടക്കം നൽകി ഹമാസിനെ നിലനിർത്തുന്നു ഇറാനാണെന്നത് എല്ലാവർക്കും അറിയാം. ഇറാനും ഷിയ രാഷ്ട്രമാണ്, ഹൂതികളും ഷിയാക്കളാണ്. ഈ വികാരമാണ് ഹൂതികളെ നയിക്കുന്നത്. സുന്നി ഷിയ എന്ന ഇസ്ലാമിന്റെ തുടക്കം മുതലുള്ള പ്രശ്നം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നിലനിൽക്കുകയാണ്. കേരളത്തിൽ ഹൂതികളെക്കുറിച്ചുള്ള വാർത്ത കേട്ടാൽ ഇവർ മനുഷ്യാവകാശ പ്രവർത്തകരാണെന്നാണ് തോന്നിപ്പോവുക. പക്ഷേ 2 ലക്ഷത്തോളം പേരുടെ മരണത്തിന് ഉത്തരവാദികളാണിവർ. അതാണ് യമനിൽ സംഭവിച്ചത്. ആഭ്യന്തര യുദ്ധം മൂലം ഹൂതികൾ യമനെ ഒരു പട്ടിണി രാഷ്ട്രമാക്കി. യമനിലെ ഷിയ വിഭാഗമായ സൈദി എന്നറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക ശാഖയാണ് ഹൂതികൾ. സുന്നികൾ സായിദികളെ അടിച്ചമർത്തുന്നതിനോടുള്ള ചെറുത്തുനിൽപ്പായാണ് ഹൂതി മുന്നേറ്റം തുടങ്ങിയത്. ഹുസൈൻ അൽ ഹൂതി എന്ന നേതാവിന്റെ പേരിൽ നിന്നാണ് ഹൂതികൾ ആ പേര് സ്വീകരിക്കുന്നത്. ഇയാൾ സ്ഥാപിച്ച സംഘമാണ് പിന്നീട് ഹൂതികളായി രൂപാന്തരം പ്രാപിച്ചത്. 1990 വരെ സോവിയറ്റ് നിയന്ത്രണത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ തെക്കൻ യമനും സുന്നി രാഷ്ട്രമായ വടക്കൻ യമനുമായി രണ്ട് രാജ്യങ്ങളായിരുന്നു ഈ നാട്. സോവിയറ്റ് യൂണിയന്റെ പിടി അയഞ്ഞതോടെ ജർമ്മനി ഒന്നായ പോലെ ഐക്യ യമൻ പിറന്നു. അലി അബ്ദുള്ള സലെ രാഷ്ട്രത്തലവനായി. 1990-ൽ പുതിയ ഭരണഘടന വന്നു. പക്ഷേ സാലയുടെ ഭരണരീതികൾ രാജ്യത്ത് അസ്വസ്ഥതയുണ്ടാക്കി. സാലെ അവഗണിക്കുന്നുവെന്ന് ഷിയ വിഭാഗമായ സെയ്ദികൾ ആരോപിച്ചു. അവർ അട്ടിമറി ശ്രമം നടത്തുന്നുവെന്ന് സാലയും. ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായി ഹൂതികൾ മാറി. ഇറാന്റെ പിന്തുണയോടെ വളരെ പെട്ടെന്ന് ലബനനിലെ ഹിസ്ബുള്ളയെ പോലെ ആധുനികോത്തര ആയുധങ്ങളുമുള്ള സൈനിക സ്വഭാവമുള്ള സംഘടനയായി മാറി. അതേസമയം 20 രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിച്ച് ഹൂതികളെ ഒതുക്കാൻ യുഎസും ഇസ്രയേലും ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുതിയതായി വരുന്നത്.